നമസ്കാരം കുമാറെ. ഈ ഭാരതാംബ ചിത്രവിവാദം അത് രാജ്ഭവനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ അലയടിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. ഇന്നിപ്പോൾ വീണ്ടും അതിനൊരു പുതിയ മാനം കൈവന്നിരിക്കുകയാണ്. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഒരു പരിപാടി ഇന്ന് അവിടെ നിശ്ചയിക്കുന്നു. ആ പരിപാടിയിൽ ഇപ്പോൾ രാജ്ഭവൻ അത് ഔദ്യോഗികമായി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അവിടെ ഏത് പരിപാടി നടന്നാലും ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തിയാണ് അവിടുത്തെ ഔദ്യോഗിക പരിപാടികൾ ആരംഭിക്കാറുള്ളതാണ്. കഴിഞ്ഞ ദിവസം നമ്മളും അത് കണ്ട് നേരിട്ട് ബോധ്യപ്പെട്ടതാണ് അല്ലേ?
അതെ
അവിടുത്തെ ഒരു പ്രഭാഷണ പരമ്പര കവർ ചെയ്യാൻ പോയപ്പോൾ അങ്ങനെ തന്നെയാണ് ആ പരിപാടി തുടങ്ങിയത്. അത് സർക്കാരിൻ്റെ പരിപാടി മാത്രമല്ല അങ്ങനെ തുടങ്ങുന്നത്. അവിടെ രാജ്ഭവനിൽ നടക്കുന്ന എല്ലാ പരിപാടികളും ഔദ്യോഗികമായി തുടങ്ങുന്നത് ഈ രാജേന്ദ്ര അർലേക്കർ വന്നതിന് ശേഷം, അദ്ദേഹം കേരള ഗവർണറായി ചാർജ് എടുത്തതിന് ശേഷം അവിടുത്തെ എല്ലാ പരിപാടികളും തുടങ്ങുന്നത് അവിടെ സ്ഥാപിച്ചിട്ടുള്ള ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തിയും ഒപ്പം വിളക്ക് കൊളുത്തിയുമാണ്. അതിനാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള എതിർപ്പ്. അത് പല രീതിയിലാണ് വരുന്നത്. ഇന്നിപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അതിനുശേഷം മാധ്യമങ്ങളെ കാണുകയുണ്ടായി. അദ്ദേഹം വളരെ രൂക്ഷമായ ഭാഷയിലാണ് ഗവർണർക്ക് നേരെ വിമർശനം ഉന്നയിച്ചത്. ഇതിലും ഭേദം അവിടെ നരേന്ദ്രമോദിയുടെ ചിത്രം വച്ചിരുന്നെങ്കിൽ ഇതിലും അന്തസ്സുണ്ടായിരുന്നു എന്ന തരത്തിലൊക്കെയുള്ള തരംതാണ പ്രസ്താവനകളൊക്കെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി.
അതെ.
എന്തും വിളിച്ച് പറയാനുള്ള ആളാണെന്ന് പണ്ടേ അറിയാം. ശിവൻകുട്ടിയുടെ നാക്കിന് ലൈസൻസ് ഇല്ല എന്നുള്ള കാര്യവും കേരളീയർക്കൊക്കെ പണ്ടേ അറിയാം. പക്ഷേ ഇതിപ്പോൾ ശരിക്കും ഒരു വളരെ പ്ലാൻഡായിട്ട് സർക്കാർ ഇത് ഇങ്ങനെ അവിടെ എന്ത് വന്നാലും ഇത് ഈ ചിത്രം അവിടുന്ന് മാറ്റും, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചടങ്ങുകൾ അവിടുന്ന് ഒഴിവാക്കണം എന്നുള്ള സർക്കാരിൻ്റെ ബോധപൂർവമുള്ള ഒരു പ്ലാനിൻ്റെ ഭാഗമാണ് ഇതെന്ന് തോന്നിക്കുന്ന വിധമാണ് ഇപ്പോൾ ഓരോ ദിവസവും കാര്യങ്ങൾ പോകുന്നത്. എന്താണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കൂടുതൽ കാര്യങ്ങൾ?
അല്ല, ഈ കൃഷി വകുപ്പിൻ്റെ ഒരു വിവാദം, ആ സമയത്ത് കൃഷി വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള വിവാദം, അതെ, അത് ആ വിവാദമുണ്ടായി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമ്മൾ ആ വിഷയം ചർച്ച ചെയ്തതാണ്.
ആദ്യമുണ്ടായ വിവാദം അതാണ്.
അന്ന് തന്നെ നമ്മൾ പറഞ്ഞിരുന്നതാണ്, ഇത് ഈ രാജ്ഭവനിലെ ഹാളിലുള്ള ഭാരതാംബയുടെ ചിത്രം എടുത്തു മാറ്റിക്കാനുള്ള ബോധപൂർവം ഉണ്ടാക്കിയ ഒരു വിവാദമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് നമ്മൾ ആ ചർച്ചയിൽ ഉപസംഹരിച്ചത്. അത് കൃത്യമാണ്, സത്യമാണെന്ന് തെളിയിക്കുന്നതാണിത്. കാരണം വി ശിവൻകുട്ടിയെ നിയോഗിക്കപ്പെടുകയായിരുന്നു. രാജ്ഭവനിലേക്ക് പോയി അവിടെ ഭാരതാംബ ചിത്രത്തിന് എതിരെ സംസാരിച്ച് ആ ചടങ്ങ് ബഹിഷ്കരിക്കാൻ വി ശിവൻകുട്ടി നിയോഗിക്കപ്പെടുകയായിരുന്നു. അത് നിയോഗിച്ചത് മുഖ്യമന്ത്രിയാണോ എന്ന് സംശയമുണ്ട്. കാരണം ആ സംശയമാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. കാരണം വിദ്യാഭ്യാസ മന്ത്രി പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ ഒരു മാധ്യമങ്ങളുടെയും ക്യാമറ യൂണിറ്റുകളുള്ള ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഒരു മന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ അത്യാവശ്യം
സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക പരിപാടിയാണ്.
ഔദ്യോഗിക പരിപാടിയോ അനൗദ്യോഗിക പരിപാടിയോ ആയിക്കോട്ടെ, ഒരു മന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ തീർച്ചയായും മാധ്യമങ്ങളുടെ പ്രതിനിധികളുണ്ടാവുമല്ലോ.
അതും വിദ്യാർത്ഥികളെ ആദരിക്കുന്ന അങ്ങനെ എന്തോ ഒരു ചടങ്ങാണ്
വിദ്യാർത്ഥികളെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികൾക്ക് രാജ്യ പുരസ്കാരം ലഭിച്ച മോശമല്ലാത്ത ഒരു ചടങ്ങാണ്.
കൊടുക്കുന്ന, അത്ര മോശമല്ലാത്തൊരു ചടങ്ങാണ്.
ആ ചടങ്ങിൽ മന്ത്രി പങ്കെടുക്കുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായും അതിനകത്ത് ക്യാമറ യൂണിറ്റുകൾ ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. മാധ്യമങ്ങളുടെ എല്ലാം സാന്നിധ്യം ഉണ്ടാവേണ്ടതാണ്. പ്രത്യേകിച്ചും രാജ്ഭവനിൽ ഈ പറയുന്ന ഭാരത് മാതാ വിവാദം നടക്കുന്ന അവസരത്തിൽ വിദ്യാഭ്യാസ മന്ത്രി അവിടെ പോകുന്നുണ്ട് എന്ന് നേരിട്ട് നമ്മൾ അറിഞ്ഞാൽ ഏതെങ്കിലും മാധ്യമം ആ അവസരം വിനിയോഗിക്കാതിരിക്കുമോ?
തീർച്ചയായും. കാര്യം ഇത് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം അവിടെ നടന്ന പ്രഭാഷണ പരമ്പര കവർ ചെയ്യുന്നതിന് വേണ്ടി തത്വമയി സംഘം അവിടെ എത്തിയപ്പോൾ അന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞ കാഴ്ച ഏകദേശം 15ഓളം ക്യാമറകൾ ഞാൻ എണ്ണുകയുണ്ടായി.
അതെ,
നമ്മളത് കൂടാതെ ഒരു 15ഓളം ക്യാമറ യൂണിറ്റുകൾ അവിടെ ഉണ്ടായിരുന്നു.
അതെ,
കേരളത്തിലെ എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും മറ്റ് അത്യാവശ്യം കേബിൾ ചാനലുകൾ അടക്കം അവരെല്ലാവരും തന്നെ ഇപ്പോൾ വരുമ്പോൾ ആദ്യം ചെയ്യുന്നത് ഈ ഭാരതമാതാവിൻ്റെ ചിത്രവും ഈ വിളക്കുമൊക്കെ പകർത്തുകയാണ്.
പകർത്തുക,
അപ്പോൾ ഇവർ തന്നെ അവിടെ ഇൻജസ്റ്റ് നിന്ന് വിളിച്ച് പറയുന്നത് എനിക്ക് അവരുടെ ഫോണിൽ നിന്ന് കേൾക്കാം. കാര്യം അത് നമ്മളുടെ ഫയൽ വിഷ്വലിൽ സൂക്ഷിക്കേണ്ടതാണ്.
അതെ,
ഇനിയും വിവാദങ്ങളുണ്ടാകുമ്പോൾ ഈ വിഷ്വൽസ് കാണിച്ച് വേണം. അപ്പോൾ അത് നിങ്ങളൊന്ന് പ്രത്യേകമായിട്ട് കവർ ചെയ്തോളണം. അത്തരം വരെ നിർദ്ദേശം കൊടുത്താണ് ഡെസ്കിൽ നിന്ന് ഇവരെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു വാർത്താ സംഘത്തെ ഇത്തരത്തിൽ വിഴുന്ന് കിട്ടുന്ന ഒരു സുവർണാവസരം ഒരിക്കലും അവർ പാഴാക്കില്ല.
പാഴാക്കില്ല. ഇതിൻ്റെ അർത്ഥം മന്ത്രി അവിടെ പോകാൻ ഉദ്ദേശമില്ലായിരുന്നു. മന്ത്രി അവിടെ പോകുന്ന ഒരു പക്ഷേ ഒരു ദിവസം ഒരു പക്ഷേ അവസാന നിമിഷമായിരിക്കാം അത് ചാർട്ട് ചെയ്തത്.
അതും ഒരു വിവാദമായിട്ടുണ്ട്, പ്രോട്ടോകോൾ ലംഘനമായിട്ടുണ്ട്. ദേശീയ ഗാനാലാപനത്തിന് ശേഷമാണ് ഗവർണർ പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ മന്ത്രി എത്തിയതെന്നുള്ളത് വേറൊരു വിഷയമാണ്.
അതെ, അത് വേറൊരു വിഷയം. അത് താമസിച്ചെത്തി, ഓക്കെ. പക്ഷേ അടുത്ത് ഗവർണർ വേദി വിടുന്നതിന് മുമ്പ് ഇദ്ദേഹം പോയി, അത് രണ്ടാമത്തെ കാര്യം. അതാണ് ഗുരുതരമായ പ്രോട്ടോകോൾ ലംഘനം. പക്ഷേ ഇവിടെ മന്ത്രിക്ക് രാജ്ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ആ ചടങ്ങ് തന്നെ സംഘടിപ്പിച്ചത് സംസ്ഥാന സർക്കാരല്ല, ഗവർണർ മുൻകൈ എടുത്താണ്. സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടിയിരുന്ന പരിപാടിയാണ്, ഗവർണർ മുൻകൈ എടുത്താണ് അത് ചെയ്തത്. കാരണം രാജ്യ പുരസ്കാരം ലഭിച്ച കേഡറ്റുകളെ ആദരിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. പക്ഷേ അതിന് സംസ്ഥാന സർക്കാർ കാലതാമസം വരുത്തി. സംസ്ഥാന സർക്കാരിന് അതിലൊരു താല്പര്യവുമില്ലാതിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ ചെയർമാൻ കൂടിയായ ഗവർണറാണ് താല്പര്യമെടുത്ത് നമുക്ക് ഈ വിദ്യാർത്ഥികളെ ആദരിക്കണ്ടേ എന്ന് വിദ്യാഭ്യാസ വകുപ്പിനോട് ചോദിക്കുന്നത്. ഇത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ രാവിലെ പറഞ്ഞ കാര്യമാണ്. രാജ്ഭവൻ തന്നെ മുൻകൈ എടുത്ത് ഞങ്ങളോട് ചോദിക്കുന്നു, അപ്പം ഞങ്ങൾ അത് നടത്താം, അങ്ങനെ നല്ല കാര്യമല്ലേ, എങ്കിൽ ഗവർണർ എന്നെ ചെയ്തോട്ടെ എന്ന് പറഞ്ഞ് ആ പരിപാടി അവിടെ നടത്തുകയായിരുന്നു എന്ന് ശ്രീ ശിവൻകുട്ടി തന്നെ പറയുന്നുണ്ട്. കാരണം ഈ വിദ്യാർത്ഥികളെ ആദരിക്കണമെന്ന് സംസ്ഥാന സർക്കാരിന് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ രാജ്ഭവൻ ആ താല്പര്യം ഉണ്ടായിരുന്നു. രാജ്ഭവൻ ആ പരിപാടി മുൻകൈയെടുത്ത് സംഘടിപ്പിക്കുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധിയായി വിദ്യാഭ്യാസ മന്ത്രി പങ്കെടുക്കേണ്ടതായിരുന്നു. പക്ഷേ ഇതേ സമയം തന്നെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന മറ്റൊരു പരിപാടിയിൽ വിദ്യാഭ്യാസ മന്ത്രിക്ക് അധ്യക്ഷത വഹിക്കേണ്ടതുണ്ടായിരുന്നതിനാൽ തീർച്ചയായും ഈ പരിപാടി ചാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്ന് വ്യക്തമാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് മാധ്യമങ്ങൾ, ഒരു മാധ്യമങ്ങളുടെയും ക്യാമറകൾ അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
മൊബൈൽ വിഷ്വൽസ് മാത്രമാണ് അവിടെ നിന്ന് വന്നിട്ടുള്ളത്.
മൊബൈൽ വിഷ്വൽസ് എന്നാണ് ഇതാ മന്ത്രി ബഹിഷ്കരിക്കുന്ന വിഷ്വൽസ് പുറത്ത് എന്ന് പറഞ്ഞ് ചില മാധ്യമങ്ങൾക്ക് വിടേണ്ടി വന്നത് തന്നെ ഒരു തീർച്ചയായിട്ടും അത് അതിൻ്റെ ഒരു പ്രതീകം.
മൊബൈൽ വിഷ്വൽസാണ്.
മന്ത്രിക്ക് അവിടെ എത്താൻ ഉദ്ദേശമുണ്ടായിരുന്നില്ല. പക്ഷേ വേദിയിൽ ഒരു പക്ഷേ മുഖ്യമന്ത്രിയുമായോ അല്ലെങ്കിൽ CPM-ൻ്റെ ആരെങ്കിലുമായോ ആശയവിനിമയം നടത്തിയതിന് ശേഷം തീർച്ചയായും ഭാരത് മാതാവിൻ്റെ പടം അവിടെ ഇരിപ്പുണ്ട്. തീർച്ചയായും ആ ചിത്രം ഹാളിൽ സ്ഥിരമായുള്ളതാണ് എന്നും അതവിടെ നിന്ന് മാറ്റില്ല എന്നും കഴിഞ്ഞ വിവാദ സമയത്ത് ഗവർണർ വ്യക്തമാക്കിയതാണ്. എന്നിട്ടും എന്തിനു വേണ്ടി വി ശിവൻകുട്ടി അത്രമാത്രം ഭാരത് മാതാവിനോട് വലിയ അസഹിഷ്ണുതയുള്ള മന്ത്രി എന്തിന് രാജ്ഭവനിൽ പോയി?
അല്ല, ഇത് ഇന്നലത്തെ കുമാർ, ഇന്നലെ ഗോവിന്ദൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു അടിയന്തരാവസ്ഥ കാലത്തെ RSSുമായിട്ടുള്ള പാർട്ടി ബന്ധത്തെക്കുറിച്ച്.
അതെ
അപ്പോൾ അതിനെ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പെട്ടെന്ന് മാധ്യമപ്രവർത്തകരോട് മുഖ്യമന്ത്രി അതിനെ എതിർത്തു.
അതെ.
അതിൻ്റെ ഒരു ബാക്കി പത്രമായി ഇതിനെ വായിക്കാമോ? ഇന്ന് തന്നെ ഇങ്ങനൊരു സംഭവത്തിൽ തങ്ങൾ RSSുമായി ഒരു വിധത്തിലും സഹകരിക്കുന്നവരല്ല, RSSൻ്റെ ബിംബങ്ങളൊന്നും തങ്ങളുടെ ബിംബങ്ങളല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണോ?
അല്ല, ഇത് ഈ പറയുന്നത് രാജ്ഭവനിൽ പ്രഭാഷണ പരമ്പര ആരംഭിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ പ്രഭാഷണ പരമ്പര കേന്ദ്ര സർക്കാരിൻ്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവൻ ആനന്ദ നാഗേശ്വരൻ അവറുകളാണ് കഴിഞ്ഞ ദിവസം പ്രഭാഷണ പരമ്പര നടത്തിയത്.
അതെ അതെ, ഭാരതത്തിൻ്റെ സാമ്പത്തിക നിലയെപ്പറ്റിയോ
അതെ, സാമ്പത്തിക നിലയെപ്പറ്റിയും അദ്ദേഹം ഈ സംസ്ഥാനത്ത് കാലഹരണപ്പെട്ട നിയമങ്ങൾ മാറ്റേണ്ടതിനെക്കുറിച്ചും സംസ്ഥാനത്ത് നടക്കേണ്ട പരിഷ്കരണങ്ങളെക്കുറിച്ചും ഒക്കെയാണ് അദ്ദേഹം ആ പരിപാടിയിൽ ഊന്നിപ്പറഞ്ഞത്. ഈ പ്രഭാഷണ പരമ്പരകൾ സർക്കാരിന് ദഹിക്കുന്നില്ല എന്നാണ് മനസ്സിലാകുന്നത്. ആദ്യത്തെ പ്രഭാഷണ പരമ്പര ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചായിരുന്നു.
എസ് ഗുരുമൂർത്തി നടത്തിയ
അതിനെ RSS സൈദ്ധാന്തികൻ്റെ പ്രഭാഷകനാക്കി മാറ്റുന്നു. ഗവർണർ പറഞ്ഞത് എന്താണ്? രാജ്ഭവൻ ഒരു ജനങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കേണ്ട ഒരു സ്ഥാപനമല്ല, അതിനെ കൂടുതൽ ജനകീയമാക്കണം. അതിൻ്റെ ഫലമായി ഞങ്ങൾ ഇതുപോലെയുള്ള പ്രഭാഷണ പരിപാടികൾ സംഘടിപ്പിക്കും. സംഘടിപ്പിച്ച് പല പരിപാടികളിലായി എല്ലാ ജനങ്ങളെയും രാജ്ഭവനിലേക്ക് ക്ഷണിക്കും. അതാണ് ഗവർണറുടെ ഉദ്ദേശം, ജനങ്ങളെ രാജ്ഭവനിലേക്ക് ക്ഷണിക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രഭാഷണ പരിപാടികൾ നടത്തുന്നത്. ഈ പരിപാടി പിണറായി വിജയൻ സർക്കാരിന് ദഹിക്കുന്നില്ല. അത് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും CPM ഈ കേരളത്തിൽ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന പല നുണകളും പൊളിഞ്ഞടുങ്ങും. അത് ഒരു നിമിഷം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ സാധിക്കില്ല.
കാലക്രമേണ
പക്ഷേ കാലക്രമേണ CPIM അവരുടെ നിലനിൽപ്പിനാവശ്യമായ നുണകൾ പടച്ചുവിടാൻ കഴിയാതെ വരും. അത് അവർക്ക് വലിയ കാരണം. ആദ്യ ഭാരതാംബ വിവാദം ഉണ്ടായതെപ്പോഴാണ്? ഗുരുമൂർത്തിയുടെ പ്രസംഗത്തിന് തൊട്ടു പിന്നാലെ. രണ്ടാം ഭാരതാംബ വിവാദം ഉണ്ടായതെപ്പോഴാണ്? അനന്തനാഗേശ്വരൻ്റെ പ്രഭാഷണത്തിന് തൊട്ടു പിന്നാലെ.
പ്രഭാഷണത്തിന് പിന്നാലെ
തീർച്ചയായും രാജ്ഭവൻ്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ അട്ടിമറിക്കുക എന്നുള്ളത് തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഉദ്ദേശം. ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിക്ക് അവിടെ പോകാനുള്ള യാതൊരു പരിപാടിയും ഉണ്ടായിരുന്നില്ല. പക്ഷേ മുഖ്യമന്ത്രിയുമായി ആ പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നിയോഗിക്കപ്പെടുകയായിരുന്നു. 10 മിനിറ്റിനുള്ളിൽ, 10 മിനിറ്റ് ലേറ്റാവും, പക്ഷേ ഞാൻ എത്തും എന്ന് രാജ്ഭവനെ ഇദ്ദേഹം അങ്ങോട്ട് വിളിച്ചറിയിക്കുന്നു. എന്നിട്ട് അത് അവർ 20 മിനിറ്റ് വരെ എന്താണ് മന്ത്രിക്ക് വേണ്ടി കാത്തിരുന്നു. അതിനുശേഷം പരിപാടി തുടങ്ങുന്നു. ഇദ്ദേഹം അവിടെ എത്തിയത് ഭാരത് മാതാവിൻ്റെ പടത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തിയതിന് ശേഷവും പുഷ്പാർച്ചന നടത്തിയതിന് ശേഷവുമാണല്ലോ. പിന്നെന്തിനാണ് അദ്ദേഹത്തിന് ഇത്ര അസഹിഷ്ണുത വരാനുള്ള കാരണം? പോകുന്ന എല്ലാവരോടും പുഷ്പാർച്ചന നടത്തണം എന്ന് ഗവർണർ ആവശ്യപ്പെടുന്നില്ലല്ലോ. അത് ചെയ്യേണ്ടവർക്ക് ചെയ്യാമെന്ന് മാത്രം. ഇനി സർക്കാരിൻ്റെ പരിപാടിയിൽ, സെക്രട്ടേറിയറ്റിലോ നിയമസഭയിലോ നടക്കുന്ന പരിപാടിയിൽ ഭാരതാംബയുടെ പടം വെക്കണം എന്ന് ഗവർണർ പറഞ്ഞിട്ടില്ല. ഇവിടെ ഒരു വ്യാജ വാർത്ത കഴിഞ്ഞ ദിവസം പടച്ചുവിടുകയാണ്. അത് ആ വ്യാജ വാർത്ത ഞാൻ താങ്കളുമായും ഡിസ്കസ് ചെയ്തിരുന്നു, നമ്മളത് പലരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിരുന്നു. രാജ്ഭവൻ വഴങ്ങി എന്നൊരു വാർത്ത രാജ്ഭവൻ്റെ അഡീഷണൽ സെക്രട്ടറിയുടെ ലേഖനത്തെ അടിസ്ഥാനമാക്കി ചില മാധ്യമങ്ങൾ കൊടുക്കുന്നു.
നമ്മൾ സെക്രട്ടറിയോട് തന്നെ അന്ന് ചോദിച്ചിരുന്നു നേരിട്ട്.
അന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ സെക്രട്ടറി അത് നിഷേധിച്ചു. എവിടെ വഴങ്ങിയെന്ന് അദ്ദേഹം ചോദിച്ചു. അത് അദ്ദേഹം കണ്ടില്ല എന്നും പറഞ്ഞു. പക്ഷേ ആ വാർത്തയുടെ ചുവട് പിടിച്ചായിരുന്നു ഇന്നലെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം. അദ്ദേഹം പറഞ്ഞത് അത് കഴിഞ്ഞുപോയി, കാരണം ഇനി ഭാരതാംബയുടെ പടം വയ്ക്കില്ല എന്ന് ഗവർണർ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. ഗവർണർ അറിയിക്കണമെങ്കിൽ എവിടെയാണ് അറിയിക്കേണ്ടത്? ഇത്തരം നയമാറ്റം ഗവർണർ അറിയിക്കണമെങ്കിൽ അത് പ്രോട്ടോകോൾ വിഭാഗത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്ഷനിലാണ് അറിയിക്കേണ്ടത്. അങ്ങനെ ഒരു അറിയിപ്പ് കിട്ടാത്തിടത്തോളം മുഖ്യമന്ത്രി എങ്ങനെയാണ് ഭാരതാംബയുടെ ചിത്രം ഒഴിവാക്കാം എന്ന്
അതുമാത്രമല്ല കുമാറെ, ഈ ആദ്യ വിവാദം ഉണ്ടായപ്പോൾ തന്നെ ഗവർണർ കൃത്യമായി പറഞ്ഞിരുന്നു, എൻ്റെ ഓഫീസിൽ എന്ത് ചിത്രം വയ്ക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, നിയമവിരുദ്ധമല്ലാത്ത ഒരു ചിത്രവും ഇവിടെ വച്ചിട്ടില്ല, ഇല്ലേ?
ഒഴിവാക്കില്ല. അതെ,
നിയമവിരുദ്ധമായ ഒന്നും പ്രദർശിപ്പിച്ചിട്ടില്ല.
അദ്ദേഹത്തിൻ്റെ അഡീഷണൽ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ലേഖനത്തിൽ പറയുന്നത് എന്താണ്? അദ്ദേഹത്തിൻ്റെ ഈ രാജ്ഭവൻ വഴങ്ങിയെന്നോ ഭാവി ഔദ്യോഗികമായ പരിപാടികളിൽ ഭാരതാംബയുടെ ചിത്രം വയ്ക്കില്ലെന്നോ പറഞ്ഞിട്ടില്ല. പകരം അദ്ദേഹം പറഞ്ഞത് ഈ ഭാരതാംബയെ ചുറ്റിപ്പറ്റിയുള്ള വിവാദം സജീവമായി നിലനിർത്താൻ ചില ശക്തികൾ ആഗ്രഹിക്കുന്നുണ്ട്. അവർ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങുകളൊക്കെ നടക്കാൻ പോവുകയാണല്ലോ, അപ്പോൾ എന്തു ചെയ്യുമെന്നുള്ള ആശങ്കകൾ ഉന്നയിക്കുന്നുണ്ട്. ഇവർക്കറിയാത്തതാണോ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഈ നിലവിളക്കൽ കൊളുത്തൽ പരിപാടിയൊന്നും ഉണ്ടാവില്ല എന്ന് ഇവർക്കറിയാത്തതാണോ എന്ന ചോദ്യമാണ് അദ്ദേഹം ആ ലേഖനത്തിൽ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ വേറെ എവിടെയും രാജ്ഭവൻ വഴങ്ങി എന്ന രീതിയിൽ ധ്വനി നൽകുന്ന, സൂചന നൽകുന്ന ഒരു കാര്യവും ആ ലേഖനത്തിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ചില മാധ്യമങ്ങൾ അതിനെക്കുറിച്ചുള്ള വ്യാജ വാർത്ത നൽകുന്നു. ആ വ്യാജ വാർത്തകളെ ചുവടുപിടിച്ച് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം നടക്കുന്നു.
കുമാറെ, അപ്പോഴും ഞാൻ ആദ്യം പറഞ്ഞ ഒരു ചോദ്യം, അതായത് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ ഒരു ശ്രദ്ധേയമായ കാര്യം, അവിടെ നരേന്ദ്രമോദിയുടെ ചിത്രം വച്ചില്ലെങ്കിൽ ഇതിലും അന്തസ്സുണ്ടായിരുന്നു എന്നാണ്. എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? അപ്പോൾ
അല്ല, അത് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്താണെന്ന് അദ്ദേഹത്തിന് പോലും അറിയില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, അദ്ദേഹം നിയോഗിക്കപ്പെട്ടതാണ്. അദ്ദേഹം ഇത് മനസ്സുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമല്ല.
ഒരുപക്ഷെ ആ മാധ്യമങ്ങളുടെ സാന്നിധ്യം അവിടെ ആദ്യം ഇല്ലാത്തത് കൊണ്ടാവാം പിന്നീട് വാർത്താ സമ്മേളനം വിളിച്ചത് ബോധിപ്പിച്ചത്.
വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പരിഭവം പറയുകയും ചെയ്തു, അയ്യോ ഞാൻ ബഹിഷ്കരിച്ചതിൻ്റെ വിഷ്വൽസ് ഒന്നും നിങ്ങളുടെ കയ്യിൽ ഇല്ലേ അല്ലേ എന്നുള്ള കാര്യം.
അതെ.
കാരണം ഇതൊന്നും പ്ലാൻഡ് അല്ലായിരുന്നു എന്നുള്ളതാണ്. ഇത് പെട്ടെന്ന് അവർക്ക് ഇങ്ങനെ ഒന്ന് കത്തുന്നു
അപ്പം മുഖ്യമന്ത്രിയാണോ ഇതിൻ്റെ ഒരു സൂത്രധാരൻ?
എന്ന് വേണം വിചാരിക്കാൻ നമുക്ക് ഈ സാഹചര്യ തെളിവുകൾ വെച്ച്. കാരണം മുഖ്യമന്ത്രിയുടെയുമായി വേദി പങ്കിടാൻ പോയതിന് ശേഷമാണല്ലോ പെട്ടെന്ന് രാജ്ഭവനിലേക്ക് എത്തുന്നത്, അവരെ 10 മിനിറ്റിനകം വരാമെന്ന് അറിയിക്കുന്നത്. മാധ്യമങ്ങളെ അവരറിയിച്ചില്ലല്ലോ. അപ്പോൾ നേരെ പോയി ആ പരിപാടിയിൽ പങ്കെടുക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഈ ആളുകളെ അഭിനന്ദിക്കുന്ന പ്രസംഗത്തിൻ്റെ സ്ക്രിപ്റ്റൊന്നുമില്ലായിരുന്നു. അദ്ദേഹം നേരിട്ട് പോയി വാക്കാൽ അവരെ അഭിനന്ദിക്കുന്നു. അതിനുശേഷം ഗവർണർ ചെയ്തത് ശരിയായില്ല എന്ന് പറയുന്നു, അവിടുന്ന് ബഹിഷ്കരിക്കുന്നു. തീർച്ചയായിട്ടും ഇതൊരു വലിയ പ്രോട്ടോക്കോൾ ലംഘനമാണ് എന്ന് രാജ്ഭവൻ അപ്പം തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ എന്താണ് ക്യാപ്സ്യൂൾ അങ്ങനെയൊന്നും ആയിരിക്കില്ല.
അതെ അതെ.
പ്രോട്ടോക്കോൾ ലംഘനം അതൊരു വലിയ സഹന സമരമായിട്ടൊക്കെ കാണും. ഇനിയിപ്പോൾ ഇത് ഏതറ്റം വരെ ഇവർ കൊണ്ടുചെന്ന് എത്തിക്കാൻ പോകുന്നു എന്നുള്ളത് ഒരു വലിയ വിഷയമാണ്. കാരണം ഭാരതാംബയെ അങ്ങേയറ്റം അപമാനിക്കുന്ന രീതിയിലാണെന്ന് വി ശിവൻകുട്ടി സംസാരിച്ചത്. അതായത് കാവിക്കൊടിയുമായി നിൽക്കുന്ന ഒരു സ്ത്രീയുടെ ഫോട്ടോ, ഒരു മഹതിയുടെ ഫോട്ടോ, മഹതിയെന്നെങ്കിലും പറയാൻ എന്താണ് മനസ്സ് കരുണ കാട്ടിയല്ലോ എന്ന് വേണം വിചാരിക്കുക. ഒരു മഹതിയുടെ ഫോട്ടോ ഇവിടെ വച്ചിരുന്നു, ആ മഹതിയെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു എന്നൊക്കെയാണ്. തീർച്ചയായും രാജ്ഭവൻ പറയുന്നതിലൊരു വിഷയമുണ്ട്. കാരണം ഭാവി തലമുറ അല്ലെങ്കിൽ ഭാവി പൗരന്മാരാകേണ്ട വിദ്യാർത്ഥികളാണ് സദസ്സിലിരുന്നത്.
വിദ്യാർത്ഥികൾ പകച്ചുപോയി എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്.
അതെ, ഈ തീർച്ചയായിട്ടും പകച്ചുപോയത് മന്ത്രിയുടെ വാക്കുകൾ കേട്ടാണ്. മന്ത്രിക്ക് ഈ ചിത്രത്തിലുള്ളത് ഭാരതാംബയാണ് എന്നറിയില്ല എന്നറിഞ്ഞതിൽ വിദ്യാർത്ഥികൾ ഒരുപക്ഷെ പകച്ചു പോയിട്ടുണ്ടാകും. ഭാരതാംബയുടെ ചിത്രം അത് കണ്ടിട്ട് RSSുമായി ബന്ധിപ്പിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഭാരതാംബ സങ്കല്പം RSS ഉണ്ടാകുന്നതിന് മുമ്പുണ്ടായതാണ്. RSSന് ശേഷവും ഭാരതാംബ സങ്കല്പമുണ്ട്. ഈ അടുത്ത കാലത്താണ് ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച മുദ്രാവാക്യം CPI ഏറ്റെടുത്ത് വിളിച്ചത്. അപ്പോൾ തീർച്ചയായും അതിലൊരു സങ്കല്പമുണ്ട്. അത് ഭരണഘടനാപരമായി വയ്ക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അത് അങ്ങനെ ഭരണഘടനയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? ഭാരത് മാതാവിൻ്റെ ചിത്രം വയ്ക്കൽ.
സ്വന്തം രാജ്യത്തിനെ പ്രതിനിധീകരിക്കുന്ന അല്ലെങ്കിൽ രാഷ്ട്രത്തിനെ പ്രതിനിധീകരിക്കുന്ന ഒരു ബിംബത്തെ പോലും തള്ളിപ്പറയുന്ന ഒരു പ്രസ്ഥാനം, അതാണ് ഇവിടെ പാവപ്പെട്ടവരുടെ വിയർപ്പ് ഒപ്പാൻ നടക്കുന്ന പ്രസ്ഥാനമായി സ്വയം വ്യാഖ്യാനിക്കപ്പെടുന്നതെന്ന് പറയുമ്പോഴാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിരോധാഭാസം നമുക്ക് ഫീൽ ചെയ്യുന്നത്.
അതെ, ഈ ഇന്ത്യയും ചൈനയുമായുള്ള യുദ്ധത്തിൽ ഇന്ത്യൻ പട്ടാളക്കാർക്ക് രക്തം കൊടുക്കാൻ പോയതിനാണല്ലോ VS Achuthanandan തന്നെ പാർട്ടി പുറത്താക്കുന്നത്, സസ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്.
അതെ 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 അതെ.
അപ്പോൾ അങ്ങനെയുള്ള പാർട്ടിയിൽ നിന്ന് തീർച്ചയായും പ്രതീക്ഷിക്കുന്നതാണ് ഇതൊക്കെ. തീർച്ചയായും അത്തരം കാര്യങ്ങൾ വരണം. ഈ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അമേരിക്കയിൽ കയറ്റരുതെന്ന് അമേരിക്കൻ പ്രസിഡന്റിനും അമേരിക്കൻ പ്രസിഡന്റിനെ ഇന്ത്യയിൽ കയറ്റരുതെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും കത്തെഴുതിയ ഏക പാർട്ടിയാണ്.
അതെ അതെ അതെ.
അത്
മാത്രമല്ല ട്രംപിനെ ഇപ്പം അടിക്കടി MA baby സഖാവ് വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ട്.
ഉപദേശിക്കുന്നുണ്ട്, നെതന്യാഹുവിനോട് നിർത്തണം, യുദ്ധം നിർത്തണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള പാർട്ടിയാണല്ലോ. അപ്പോൾ തീർച്ചയായും RSSൻ്റെ അല്ലെ ഭാരതാംബയുടെ ചിത്രം അവിടെ വെക്കരുതെന്ന് ഗവർണറോടും അവർ പറയുകയാണ്.
അതെ, ഇതിനെല്ലാം ഒറ്റ വാക്കായി ഈ ചർച്ചയുടെ അവസാനം എന്ന രീതിയിൽ എനിക്ക് ഒറ്റ കാര്യമേ പറയാറുള്ളൂ. മോഹൻലാലും ശ്രീനിവാസൻ്റെയും നാടോടിക്കാറ്റ് എന്ന സിനിമയിൽ പറഞ്ഞ പോലെ, വിജയ, എത്ര നടക്കാത്ത സുന്ദരമായ സ്വപ്നങ്ങൾ.
നമസ്കാരം.
നമസ്കാരം.